നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
മണ്ഡലകാലത്തെ വരവേൽക്കാൻ ഗ്രാമീണ ക്ഷേത്രങ്ങളും ഹൈന്ദവ ഭവനങ്ങളും ഒരുങ്ങി. വൃശ്ചികം 1 ശനിയാഴ്ച മുതൽ ധനു 11 വരെ ക്ഷേത്രങ്ങളിൽ വിവിധ പരിപാടികളോടെ മണ്ഡലകാലം ആചരിക്കും.
ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും ഭജനയും അഖണ്ഡനാമയജ്ഞ നൃത്തവും ഭക്തിപ്രഭാഷണങ്ങളും നടക്കും. ഹൈന്ദവ ഗൃഹങ്ങളിലും മണ്ഡലകാലത്തെ വരവേൽക്കാൻ ഗൃഹപരിസര ശുചീകരണങ്ങളും നടത്തി അയ്യപ്പ ശരണമന്ത്രങ്ങളെ കൊണ്ട് മുഖരിതമാവും. പൂക്കോട്ടുംപാടം വില്ലത്ത് ക്ഷേത്രത്തിൽ ദിവസേന ദീപാരാധനയ്ക്ക് ശേഷം ഭജന, ഭിക്ഷ എന്നിവ നടക്കും. അഖണ്ഡനാമയജ്ഞം നവംബർ 30-ന് ശനിയാഴ്ച ഉദയം മുതൽ അയ്യപ്പ ഭക്തന്മാരുടെ നേതൃത്വത്തിൽ നടക്കും. ഡിസംബർ 11-ന് ഗുരുവായൂർ ഏകാദശി ദിവസം ഹരിനാമജപം, ഭാഗവത പാരായണം എന്നിവ നടക്കും. വിശേഷാൽ പൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തി പെരിഞ്ചേരി മധു നമ്പൂതിരി കാർമ്മികത്വം വഹിക്കും. അഞ്ചാം മൈൽ അമ്പലക്കുന്ന് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദിവസേന ദീപാരാധനയ്ക്ക് ശേഷം ഭജന, ഭിക്ഷ എന്നിവ ഉണ്ടായിരിക്കും. നവംബർ 23-ന് ശനിയാഴ്ച അഖണ്ഡനാമയജ്ഞം ഉദയം മുതൽ അസ്തമയം വരെ നടക്കും. ക്ഷേത്ര വിശേഷ പൂജകൾക്ക് മേൽശാന്തി ശ്രീശൻ നമ്പൂതിരി കാർമ്മികത്വം വഹിക്കും. അമരമ്പലം സൗത്ത് ശിവക്ഷേത്രത്തിൽ മണ്ഡലകാല ആഘോഷങ്ങൾക്ക് വൃശ്ചികം 1-ന് തുടക്കം കുറിക്കും. മണ്ഡലകാലം 41 ദിവസവും മണ്ഡലപൂജ ഉണ്ടായിരിക്കും. വൈകുന്നേരം അയ്യപ്പന്മാരുടെ ഭജനയും ഉണ്ടായിരിക്കും. വൃശ്ചികം 12-ന് ബുധനാഴ്ച അഖണ്ഡനാമയജ്ഞം. മണ്ഡലകാലത്ത് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രസാദഊട്ട് എന്നിവ ഉണ്ടായിരിക്കും. ക്ഷേത്രം പൂജകൾക്ക് വി.എം. വിജയകുമാർ എമ്പ്രാന്തിരി കാർമ്മികത്വം വഹിക്കും. തേൾപ്പാറ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൽ മണ്ഡലമാസക്കാലത്തിൽ ദിവസേന ഭജനയും ഭിക്ഷയും നടക്കും. നവംബർ 23-ന് ഉദയം മുതൽ അസ്തമയം വരെ അഖണ്ഡനാമജപം നടക്കും. ക്ഷേത്രപൂജകൾക്ക് ക്ഷേത്രം മേൽശാന്തി വിനോദ് നമ്പൂതിരി കാർമ്മികത്വം നൽകും. News bureau, Pookkottumpadam.
Teddy Baby Diaper and Pants made for Indian baby body type.